ജയചന്ദ്രൻ, ഞാൻ താങ്കളിലേക്ക് വരികയാണ്.
വീണ ജോർജിനോടൊന്ന് പറ, ബഹുമാന്യായിട്ടുള്ള ആരോഗ്യമന്ത്രിയോട്.
ജയചന്ദ്രൻ, ഞാൻ താങ്കളിലേക്ക് വരികയാണ്. ഇതാ ആശാ വർക്കർമാർക്ക് വേണ്ടി, ഒപ്പം തന്നെ അങ്കണവാടി ജീവനക്കാർക്ക് വേണ്ടി ഉദാരമായ രീതിയിൽ മനുഷ്യസ്നേഹം വാരിച്ചൊരിയുന്ന ചേരികളാണ് നമുക്ക് മുമ്പിലുള്ളത്. താങ്കളൊരു മാധ്യമ നിരീക്ഷകൻ എന്ന നിലയ്ക്ക് ഇവിടെ പങ്കെടുക്കുന്നു. ഇപ്പം തന്നെ BJPയുടെ പ്രതിനിധി പറഞ്ഞു നിർത്തിയത് ആശാ വർക്കർമാർ ജോലി തുടങ്ങുന്ന കാലത്ത് ചെറിയ ഇൻസെൻറ്റീവാണ് ഉണ്ടായിരുന്നത്, ആ ജോലി പിന്നീട് പെരുകിയതുകൊണ്ട് കൂടുതൽ കൊടുക്കേണ്ടിയിരുന്നു എന്ന്. ആശാ വർക്കർ എന്ന് പറയുന്നത് ഒരു ദേശീയ പ്രതിഭാസമാണ്. അങ്ങനെയാണെങ്കിൽ ഈ പ്രതിഭാസം അംഗീകരിച്ചുകൊണ്ട് ആ ദേശീയ വേതനം തന്നെയല്ലേ പുതുക്കേണ്ടത്? നമുക്കറിയാം, നമ്മുടെ വിശാലമായ രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ഘടനയുടെ മഹിമ കൊണ്ട് ഓരോ സംസ്ഥാനത്തും ഓരോ തുറയ്ക്കും പല തുറയ്ക്കും ഓരോ തരത്തിലുള്ള മിനിമം കൂലിയാണ് നിലനിൽക്കുന്നത്. അങ്ങനെ ഒരു ദേശീയ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഓരോ സ്ഥലത്തും മിനിമം കൂലി ഇവരുടെ ശമ്പളമായി കൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് അതിനുള്ള കേന്ദ്രവിഹിതം ഇത്രയാണ് എന്ന് പ്രഖ്യാപിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായാൽ തീരുന്നതല്ലേ ഈ പ്രശ്നം? അത് തീരാതെ പകരം 120ഓളം കോടി, 20-ൻ്റെ താഴെ കോടി അവരുടെ കഴിഞ്ഞ കൊല്ലത്തെ വേതനം പോലും പിടിച്ചു വച്ചിരിക്കുകയാണ്. താങ്കളൊരു പത്രപ്രവർത്തകനാണല്ലോ, ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കട്ടെ, ഇവർക്ക് കൊടുക്കുന്നത് ശമ്പളമല്ല, ഇവരെ തൊഴിലാളികളായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഇവർക്ക് കൊടുക്കുന്നത് ഓണറേറിയം എന്നാണ്. താങ്കളെ എവിടെയെങ്കിലും പ്രസംഗിക്കാൻ വിളിച്ചാൽ ആ സംഘടന താങ്കൾക്ക് തരുന്നതിനെയാണ് നമ്മൾ ഓണറേറിയം എന്ന് പറയുക. ഓണറേറിയം എന്ന് പറയുന്നത് ശമ്പളമല്ല, അത് മാനിച്ചുകൊണ്ട് തരുന്ന ഒരു പ്രതിഫലം മാത്രമാണത്. അങ്ങനെയാണോ ഇതുപോലെ ഇരവ് പകലില്ലാതെ പണിയെടുക്കുന്ന അശരണരായ സ്ത്രീകൾക്ക് അദ്ദേഹം BJP പ്രതിനിധി പറഞ്ഞ പോലെ അമ്മമാർക്ക് കൊടുക്കേണ്ടത്? ഇത് അഡ്രസ്സ് ചെയ്യാൻ തയ്യാറാവേണ്ടത്, ആദ്യം തയ്യാറാവേണ്ടത് കേന്ദ്രമല്ലേ? കേന്ദ്രം അങ്ങനെ പ്രഖ്യാപിച്ചാൽ തങ്ങളുടെ വിഹിതം കൂടി ചേർത്ത് ഇവർക്ക് മാനമായ ഒരു തുക കൊടുക്കാൻ കേന്ദ്രമല്ലേ തയ്യാറാകേണ്ടത്? ഒന്നാമത്തെ പ്രതിയെന്ന് ഞാൻ പറയുന്നില്ല, വിളി കേൾക്കേണ്ട സ്ഥാനത്ത് ഒന്നാമത് നിൽക്കുന്നത് കേന്ദ്രം തന്നെയല്ലേ? ജയചന്ദ്രൻ, താങ്കൾ ഇതിനോടൊന്ന് ജോയിൻ ചെയ്ത് സംസാരിക്കൂ.
NBC ഇതിൽ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സമരം 36 ദിവസമായല്ലോ. ഇനി നമ്മളതിൻ്റെ ഈ ഡാറ്റാസിലേക്കും മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യത്തിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവർക്കും കാര്യങ്ങൾ അവരവരുടെ നിലയിൽ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അടിസ്ഥാന പ്രശ്നം അതാണ് അഡ്രസ്സ് ചെയ്യാതിരിക്കുന്നത്. അതിന് ഞാൻ പറയുക, പലപ്പോഴും ഞാനതിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ പറയാൻ ചാനൽ ചർച്ചയിൽ തന്നെ പറയുന്ന സെലക്റ്റീവ് അംനേഷ്യ എന്നാണ് പറയാറുള്ളത്. ബോധപൂർവമായ മറവി, അത് ചില കാര്യങ്ങളിൽ താല്പര്യപൂർവ്വം കൊണ്ടു നടക്കും.
ഇവിടെ അത് ചെയ്യുന്നത് സമരക്കാരുൾപ്പെടെ അവരെ പിന്താങ്ങുന്നവരുൾപ്പെടെയാണെന്നുള്ള ഒരു ദൗർഭാഗ്യമേ ഉള്ളൂ. കാരണം ഇതൊരു തൊഴിൽ സമരമാണ് എന്ന തെറ്റിദ്ധാരണ പരത്താനാണ് ശ്രമം. അതാണ് അടിസ്ഥാന പ്രശ്നം. നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് ആ ഒരു കാര്യത്തിനെയാണ് എന്നാണ് എൻ്റെ ധാരണ. അങ്ങനെയാണ്. ഇത് ആശാ വർക്കർമാർ ഒരു തൊഴിൽ സമരം നടത്തുന്നു എന്ന പ്രതീതിയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ പൊതുവിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതാണ് സമരത്തെ പിന്തുണയ്ക്കുന്ന ആരൊക്കെയാണോ ഉള്ളത് അവരെല്ലാം നിരന്തരം ശ്രമിക്കുന്നത് ഇതൊരു തൊഴിൽ സമരമാണ്, ഇതിൻ്റെ അകത്ത് ഗവൺമെൻറ് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നില്ല, അത് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും അഹങ്കാരവും ധിക്കാരവും കൊണ്ടാണ്, ഇടതുമുന്നണിയുടെ ധിക്കാരം കൊണ്ടാണ്. ഇതാണ് പ്രചരിപ്പിക്കുന്ന പ്രൊപ്പഗണ്ട. അതാണ്. ആ പ്രൊപ്പഗണ്ട ശരിയാണോ തെറ്റാണോ എന്നുള്ളത് മാത്രം പരിശോധിച്ചാൽ മതി. അത് അടിസ്ഥാനപരമായി പറഞ്ഞാൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതൊരു തൊഴിൽ സമരമല്ല. എന്തുകൊണ്ട് തൊഴിൽ സമരമല്ല? ഇത് സ്കീം വർക്കേഴ്സ് എന്ന് പറയുന്ന സന്നദ്ധ പ്രവർത്തകരുടെ സമരമാണ്. സ്കീം വർക്കേഴ്സ് തൊഴിലാളികളാവുമോ? സെൻട്രൽ ഗവൺമെൻറ് സ്കീമിൽ പെട്ട തൊഴിലാളികൾ അങ്ങനൊരു വിഭാഗമുണ്ടോ? അവിടെ വോളണ്ടിയേഴ്സേ ഉള്ളൂ. വോളണ്ടിയർ എന്ന് പറഞ്ഞാൽ സന്നദ്ധ പ്രവർത്തകനാണല്ലോ. അപ്പോൾ വോളണ്ടിയർമാർ, സെൻട്രൽ ഗവൺമെൻറ് സ്കീം വർക്കേഴ്സായിട്ടുള്ള വളണ്ടിയർമാരുടെ സമരമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനെ തൊഴിൽ സമരമായി ചിത്രീകരിക്കുക, വക്രീകരിക്കുക, ഇതാണ് സമരത്തിൽ ഇറങ്ങിയിട്ടുള്ളവരും സമരത്തിനെ പിന്തുണയ്ക്കുന്നവരും ഇവരെ ഒക്കപ്പാടെ പിന്തുണയ്ക്കുന്ന മാധ്യമങ്ങളും തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയാണ് വ്യക്തതയോടുകൂടി തന്നെ ചർച്ച ചെയ്ത് തിരിച്ചറിഞ്ഞ് നിലപാട് സ്വീകരിക്കേണ്ടതെന്നുള്ളതാണ് എൻ്റെ ഉറച്ച അഭിപ്രായം. അതാണ്.
അല്ല, ഈ ഓണറേറിയം സമ്പ്രദായം ഇവർക്കും ജയചന്ദ്രൻ, ഞാൻ ചോദിക്കട്ടെ, ജയചന്ദ്രൻ, ഞാനൊന്ന് ഇടപെട്ട് ചോദിച്ചോട്ടെ.
പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇത് പിന്നെ ഇതിനകത്ത് പിന്നെ
ഇത് താങ്കളെ തടസ്സപ്പെടുത്താനല്ല, താങ്കൾ പറയുന്ന വാദത്തിന് ഒരു പശ്ചാത്തലത്തിൻ്റെ ശക്തി കൂടി തരാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
അതായത് ഓണറേറിയം എന്ന് ഇതുപോലൊരു ജോലി ചെയ്യുന്ന ഒരു തൊഴിൽ തുറയെ ഓണറേറിയം കൊടുത്ത് അപമാനിക്കേണ്ട കാര്യമുണ്ടോ? അതിന് ഓണറേറിയം എന്നുള്ള വാക്കിന് മാനത്തിന് കൊടുക്കുന്ന ഒരു പ്രതിഫലം, അവരുടെ അന്തസ്സ് മുൻനിർത്തി കൊടുക്കുന്ന ഒരു പ്രതിഫലം എന്നാണ് വാക്ക്. അത്തരത്തിൽ ആരാധിച്ച് അപമാനിക്കേണ്ട ഒരു വിഭാഗമാണോ ഇത്? ഓണറേറിയം എന്നുള്ളതിന് തമിഴ് വാക്ക് ഗൗരവ ഊതിയം എന്നാണ്. ഗൗരവ വേതനം എന്നർത്ഥം, ഗൗരവം അവരുടെ അഭിമാനം. അതുപോലെ തെലുങ്കിലെ വാക്ക് മാനധനം എന്നാണ്, മാനത്തിനുള്ള ധനം. അതുപോലെ തന്നെ കന്നഡയിലെ മാനവേദനം എന്നാണ് പറയുന്നത്. നമ്മൾ ഓണറേറിയം എന്ന് പ്രയോഗിക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ മാനവേദനമാണെന്ന് പറഞ്ഞ് അപമാനിക്കുന്ന ഒരു പ്രതിഫലം കൊടുക്കുന്ന ദേശീയ നയം അതല്ലേ മാറേണ്ടത്? ഇവരെ തൊഴിലാളികളായിട്ട് പ്രഖ്യാപിക്കുകയല്ലേ വേണ്ടത്? അവർക്ക് മിനിമം കൂലി അതത് സംസ്ഥാനത്തിൻ്റെ ഇടക്ക് കിട്ടണം എന്നൊരു പ്രഖ്യാപനം ഉണ്ടാവേണ്ട സമയം വൈകിയില്ലേ? നമ്മളത് ചോദിക്കേണ്ടത് അങ്ങനെ തന്നെ.
ഓക്കെ, ഞാൻ പറഞ്ഞ ഇതിൻ്റെ സബ്സിഡറി ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. കാരണം ഇവിടെ ഇത് പിന്നെ ഒരു തൊഴിൽ സമരമല്ല. ആ തൊഴിൽ സമരം അല്ലാതാവുന്നതിൻ്റെ അടിസ്ഥാന പ്രശ്നമെന്ന് പറഞ്ഞാൽ സ്കീം വർക്കേഴ്സാണ് ഈ ജോലി ചെയ്യുന്നവർ. അവർ ജോലി ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അത് തൊഴിൽ സമരവുമല്ല. ആ ഒരു വൈചിത്രം എന്തുകൊണ്ടാണെന്നുള്ളതാണ് ആദ്യം സമരം ചെയ്യുന്നവരാണ് തിരിച്ചറിയേണ്ടത്. ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ തൊഴിലാളികളല്ല, അതുകൊണ്ട് തന്നെ തൊഴിൽ സമരവുമല്ല. അപ്പോൾ പ്രശ്നം സ്കീം വർക്കേഴ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അതിൽ ഓണറേറിയം ആണെങ്കിലും ശരി, ഇൻസെൻറ്റീവ് ആണെങ്കിലും ശരി, ഇവരാവശ്യപ്പെടുന്നത് എന്താണ്? 62 വയസ്സിൽ റിട്ടയർമെൻറ്റ് 5 ലക്ഷം രൂപ, പിന്നെ ദിവസം 700 രൂപ വെച്ച് 21,000 രൂപ ഒരു മാസം.
അതെ
ഇതെങ്ങനെ നടക്കും? ഇത് നടക്കണമെങ്കിൽ ഈ 700 രൂപ വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവർ ഏതെങ്കിലും സ്ഥാപനത്തിലോ വകുപ്പിലോ ജീവനക്കാരാവണം. ഇവർ സ്കീം വർക്കേഴ്സാണെന്നേ, ഇവർ സന്നദ്ധ പ്രവർത്തകരാണ്. ആ സ്കീം വർക്കേഴ്സായിട്ടുള്ള വളണ്ടിയർമാരായിട്ടുള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് ഏതെങ്കിലും വകുപ്പിലോ സ്ഥാപനത്തിലോ ജീവനക്കാരല്ലാത്തവർക്ക് പിന്നെ പ്രതിദിനം 700 രൂപ കൊടുക്കാൻ സാധിക്കുക? സമരക്കാരെ നയിക്കുന്നവരാണ് പറയേണ്ടത്, പിന്തുണയ്ക്കുന്നവരാണ് പറയേണ്ടത്. അതല്ലാതെ കർണാടകത്തിലും സിക്കിമിലും ആന്ധ്രയിലും ബംഗാളിലും തെലങ്കാനയിലും കൊടുക്കുന്നതിൻ്റെ കണക്കും കൊണ്ട് ഇനി വരണ്ട. അതിൻ്റെ ഘട്ടം കഴിഞ്ഞ 36 ദിവസമായില്ലേ, ഇനിയിപ്പോൾ 20-ാം തീയതി മുതൽ നിരാഹാരം ഇരിക്കാൻ പോവുകയാണ്. അപ്പോൾ തീരുമാനമെടുക്കേണ്ടതാരാ? സംസ്ഥാന സർക്കാരിന് തീരുമാനമെടുക്കാൻ കഴിയുന്ന കേസാണോ ഇത്? അല്ലല്ലോ. സംസ്ഥാന സർക്കാരല്ലോ ഈ സ്കീമും കൊണ്ട് വന്നത്. ഈ സ്റ്റേറ്റ് സ്കീം അല്ലല്ലോ ഇത്, ഇത് യൂണിയൻ ഗവൺമെൻറ് സ്കീമാണല്ലോ. ആ യൂണിയൻ ഗവൺമെൻറ് സ്കീമിലുള്ള വളണ്ടിയർമാരായിട്ടുള്ള ആശമാരുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അഡ്രസ്സ് ചെയ്ത് നിലപാട് പറയേണ്ടത് യൂണിയൻ ഗവൺമെൻറ്റാണ്, കേന്ദ്ര സർക്കാരാണ്. ആ നിലപാട് ലോക്സഭയിൽ അവർ വ്യക്തമാക്കിയിട്ടുണ്ട്, പരിഗണിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് കേന്ദ്ര സർക്കാരിന് വേണ്ടി ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണ് അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം. ആ പരിഗണിക്കൽ അതെന്തുകൊണ്ടാണ്? കഴിഞ്ഞ ബുധനാഴ്ച മറ്റേ ഇവരുണ്ടല്ലോ, വനിതാ കമ്മീഷൻ്റെ മുൻ ദേശീയ അധ്യക്ഷ ആരാണ്, രേഖാ ശർമ്മ, അവരാണത് ഉന്നയിച്ചത്. ഹരിയാനയിൽ നിന്നുള്ള MP അവരുന്നയിച്ചപ്പോൾ കേരളത്തിൽ നിന്നുള്ളവർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അവരുന്നയിച്ചതാണ് കൂടുതൽ മുഴക്കം വരുന്നത്. കാരണം ഭരണകക്ഷി MP ആണല്ലോ അവർ.
അതെ
അതുകൊണ്ട് അവരുന്നയിച്ചപ്പോഴാണ് മന്ത്രി പിറ്റേന്ന് മറുപടി പറയുന്നത്, ഇത് ഗവൺമെൻറ് ഗൗരവമായി പരിഗണിക്കുന്നൊരു വിഷയമാണ്, സമ്മതിച്ചേ. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഗൗരവമായി പരിഗണിക്കുന്ന വിഷയമാണ് ഒരു ഇൻസെൻറ്റീവ് ഓണറേറിയം കൂട്ടുന്നത്. അത് അദ്ദേഹം പറയുന്നുള്ളൂ. ഇവരെ തൊഴിലാളികളായിട്ട് കൊണ്ടുവരുന്ന കാര്യം അദ്ദേഹം പറയുന്നില്ല. പിന്നെ JP Nadda പറയുന്നില്ല. അത് ഇവർക്ക് 700 രൂപ വെച്ച് കൊടുക്കുന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കേണ്ട കാര്യമേ ഇല്ല. ഇവരപ്പോഴും സ്കീം വർക്കേഴ്സാണ്. ഈ സ്കീം വർക്കേഴ്സിന് ഇൻസെൻറ്റീവും ഓണറേറിയവും കൂട്ടിക്കൊടുക്കുന്നതിനെക്കുറിച്ച് യൂണിയൻ ഗവൺമെൻറ് ആലോചിക്കുന്നു എന്നാണ് ലോക്സഭയിൽ JP Nadda മറുപടി പറയുന്നത്.
ജയചന്ദ്രൻ, വ്യക്തമാണ്.
അതല്ലേ പിന്നെ യാഥാർത്ഥ്യം.
വരാം.